മദ്യം കഴിച്ച് അടുത്തു വരുന്ന പാപ്പാന്മാരെ അടിച്ചു വീഴ്ത്തുന്ന ആനയാണ് guruvayur balakrishnan. ഇന്നത്തെ കാലത്ത് പാപ്പാന്മാർ മദ്യപിച്ച് പൂരങ്ങൾക്കെല്ലാം പോയാൽ അത് പരിശോധിക്കുന്ന സംവിധാനമുണ്ടെങ്കിലും പണ്ടൊക്കെ അങ്ങനെയായിരുന്നില്ല. ഭൂരിഭാഗം പാപ്പാന്മാരും ചെറുതായൊന്ന് മദ്യപിച്ച് മിനുങ്ങിയായിരുന്നു ആനകളെ കൊണ്ടു നടന്നിരുന്നത്. അതിൽ ആനകൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ലെങ്കിലും ബാലകൃഷ്ണൻ എന്ന ആന അങ്ങനെയായിരുന്നില്ല. മദ്യത്തിന്റെ ഗന്ധം അടുത്തു വന്നാൽ തന്നെ കലി കയറുന്ന സ്വഭാവമായിരുന്നു ഈ ആനയുടേത്. അത്തരത്തിലെത്തുന്നത് അവന്റെ പാപ്പാനാണെങ്കിൽ കൂടി ആന അയാളെ അടിച്ചു വീഴ്ത്തുകയോ ഓടിക്കുകയോ ചെയ്യും. ഗുരുവായൂർ പുന്നത്തൂർ കോട്ടയിലെത്തുന്ന ആദ്യത്തെ മോഴ ആന കൂടിയായിരുന്നു ബാലകൃഷ്ണൻ. 1975-ൽ കുറ്റിയാടിയിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ പിടിയാനയ്ക്ക് പിറന്ന ഇവന്റെ ആദ്യത്തെ പേര് ബഷീർ എന്നായിരുന്നു. 1976-ൽ ഒരു വയസ്സുള്ളപ്പോഴായിരുന്നു KG Radhakrishnan എന്ന വ്യക്തി ഇവനെ വാങ്ങി ഗുരുവായൂരപ്പന് മുന്നിൽ നടയിരുത്തുന്നത്. ബാലകൃഷ്ണൻ എന്ന പേരും നൽകി. വളർന്നു വരുന്നതിനിടെ ബാലകൃഷ്ണൻ ഒരു മോഴയാനയാണെന്ന് തിരിച്ചറിഞ്ഞു. ബാക്കിയുള്ള ലക്ഷണങ്ങൾ കൊണ്ടെല്ലാം മുന്നിൽ തന്നെയായ ബാലകൃഷ്ണന് കൊമ്പുകൾ ഇല്ലാത്തത് മാത്രമായിരിക്കും ഒരു കുറവായി പറയാൻ കഴിയുക. നാട്ടിൽ ജനിച്ച ആനയായതുകൊണ്ട് തന്നെ പാപ്പാന്മാർക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് ബാലകൃഷ്ണനെ പേടിപ്പിച്ച് നിർത്താനും കഴിയില്ല. ഫൈബറിൽ തീർത്ത 2 കൊമ്പുകൾ ബാലകൃഷ്ണനു വേണ്ടി ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്.